ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ പള്ളിയിൽ പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഇന്ന് വലിയ ഒരു ദിവസമാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ എൻ്റെ അനിയൻ മരിച്ച ദിവസമാണ്. മരിച്ച ഇന്ന് ഒരാണ്ട് തികയുകയാണ്. ഒരു വാഹനാപകടത്തിൽ മരിച്ചതാണ്. അപ്പോൾ ഇന്ന് ഏതാണ്ട് ഒരു വർഷം തികയുകയാണ്. അപ്പോൾ ഇന്ന് പള്ളിയിൽ രാവിലെ 11 മണിക്ക് കുർബാനയും പാരിഷ് കളി ചടങ്ങുമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് പള്ളിയിലെ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. അതിനുശേഷം ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ പോകാനായിട്ട് ഞങ്ങൾ വീട്ടുകാരെല്ലാം ഒരുങ്ങുകയാണ്. അപ്പം ഞങ്ങൾ 11 മണിക്ക് പള്ളിയിൽ ചെന്ന് കുർബാനയൊക്കെ കൂടി ഓഫീസും ഒക്കെ നടത്തി. ഇന്ന് അതാണ് നമുക്ക് ഏറ്റവും പ്രാധാന്യം. ഇന്ന് എൻ്റെ അനിയൻ അലക്സ് എന്ന് പറഞ്ഞ അനിയൻ മരിച്ചിട്ട് ഒരു വർഷം തികയാണ്. എൻ്റെ അച്ചായൻ്റെ അനിയൻ്റെ മകനാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് അവന് വലിയ ഒരു എല്ലാത്തിനും ഒരു സഹായിയായിരുന്നു. കാരണം എന്താ വെച്ചാൽ വീട്ടിലെ ഏതാവശ്യത്തിനും ഓടിയെത്തുകയും പ്രത്യേകിച്ച് അച്ചാച്ചിക്കും അമ്മയ്ക്കുമൊക്കെ അവനെ സംബന്ധിച്ച് ഒരു വലിയ എന്താണ് വലങ്കൈ തന്നെയായിരുന്നു അവനെ ഞങ്ങളെ സംബന്ധിച്ച്. അപ്പോൾ അവൻ്റെ വേർപാട് ഞങ്ങളെ സംബന്ധിച്ച് വലിയ ഒത്തിരി വിഷമവും ദുഃഖമൊക്കെയാണ്. അവൻ്റെ വേർപാടിന് ശേഷം അവൻ്റെ ആ വിലയൊക്കെ ഇപ്പം നമുക്ക് എത്രമാത്രം ഉണ്ടായിരുന്നു ഇപ്പം നമ്മൾ മനസ്സിലാക്കിയാണ്. കാരണം ഏത് കാര്യത്തിന് വിളിച്ചാലും ഓടിയെത്തി അത് ചെയ്തു തരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ അവനില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് അവൻ ഇവിടെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇട്ടെറിഞ്ഞ് ഞാൻ മലപ്പുറത്തൊക്കെ ആയിരുന്ന സമയത്ത് എനിക്ക് ധൈര്യമായിട്ട് പോവുകയും കാര്യങ്ങളും ഒക്കെ ചെയ്യാമായിരുന്നു, അവൻ ഇവിടെ ഉണ്ടെന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്ത്. അപ്പോൾ ഞാൻ ഒറ്റ മകനായിരുന്നതുകൊണ്ട് അപ്പോൾ അച്ചാച്ചിക്കും അമ്മയ്ക്കും ഒക്കെ എന്താണ് ഏതാവശ്യത്തിനായി അവനെ വിളിച്ചാലും അവൻ ഓടി വരുമായിരുന്നു. അപ്പോൾ അത്രയ്ക്ക് വലിയ ഒരു ഞങ്ങൾക്ക് ഒരു വലിയ ഞങ്ങളുടെ എല്ലാം എല്ലാമായിരുന്നു. അപ്പോൾ അവൻ്റെ വേർപാട് നമ്മളെ സംബന്ധിച്ച് വലിയ ദുഃഖമാണ്. അപ്പോൾ ഇന്ന് ഒന്നാം വാർഷികമാണ്, ആണ്ടാണ്. അപ്പോൾ അതിന് പോവുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഒരു വണ്ടി ആക്സിഡന്റ് ആയിരുന്നത്. അതായത് അനിയൻ കറക്റ്റായിട്ട് പോവുകയും പക്ഷെ എതിരെ വന്ന വാഹനം കാറായിരുന്നു. അനിയൻ ബൈക്കിലാണ് പോയത്. എതിരെ വന്ന വാഹനം അതായത് ഒരു കാറായിരുന്നു. എയർപോർട്ടിൽ പോയിട്ട് വന്ന ആളുകളുടെ കാറായിരുന്നു. അവര് കോട്ടയത്ത് വെച്ച് ഉറങ്ങിപ്പോയി. അങ്ങനെ ഉറങ്ങി ആ കാറ് റോങ് സൈഡിലേക്ക് കയറി വന്ന് ഇടിച്ച് അങ്ങനെ മരണപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ അവരുടെ ആ ഉറക്കം കൊണ്ടാണ്, ആ ഒരു അശ്രദ്ധ കൊണ്ട്, ആ ഉറക്കം കൊണ്ടാണ് അങ്ങനെ ഈ അപകടമുണ്ടായത്. അവന് ആ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ വാഹനം ഓടിക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പം നമ്മളിപ്പോൾ എത്ര കറക്റ്റായിട്ട് വാഹനം ഓടിച്ചു പോയാലും എതിരെ വരുന്ന ആള് ഇച്ചിരി അശ്രദ്ധമായി വണ്ടി ഓടിച്ചാലും അത് മരണത്തിൽ കലാശിക്കും. അതായത് നമ്മളെത്ര കെയർഫുൾ ആയാലും. അപ്പോൾ അവരറിഞ്ഞുകൊണ്ടല്ല, അവരുറങ്ങിപ്പോയി സമ്മതിച്ചു. പക്ഷെ എങ്കിലും അവരുടെ ആ ഒരു അഭാവം കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അത്താണിയാണ് നഷ്ടപ്പെട്ടത്. ഞങ്ങൾക്ക് അവനെന്ന് പറഞ്ഞാൽ അവന്റെ സാന്നിധ്യം വലുതായിരുന്നു. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് അവന്റെ വേർപാട് ഒരുപാട് ഒരുപാട് എല്ലാ വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു സംഭവമാണ്. കാരണം അത് ഈ ഒരു വർഷമായിട്ടും അവന്റെ ആ ഓർമ്മകൾ ഞങ്ങളിൽ ഇന്നും ജീവിക്കുകയാണ്. അപ്പോൾ അവൻ ജീവിച്ചിരുന്ന സമയത്ത് ഞങ്ങൾക്കൊക്കെ വലിയ എല്ലാത്തിനും ഏത് കാര്യത്തിനും വിളിച്ചാലും മുൻപന്തിയിൽ വന്ന് ആ കാര്യം നടത്താനൊക്കെ അവൻ മുന്നിലുണ്ടായിരുന്നു. അപ്പോൾ വാഹനം ഓടിക്കുന്ന ആൾക്കാരോടൊക്കെ പറയാനുള്ള ഒരു കാര്യം, നിങ്ങളുടെ അശ്രദ്ധ കൊണ്ട് ഒരു ജീവൻ പൊലിയാതിരിക്കട്ടെ. ഇനിയെങ്കിലും ആളുകളൊക്കെ ഒന്ന് കെയർഫുൾ ആകുക, വളരെ ശ്രദ്ധിക്കുക. ഞാൻ ഒരു അപേക്ഷിക്കാനുള്ള ഒരു കാര്യം, വണ്ടി ഓടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ലോങ് ട്രിപ്പൊക്കെ വരുമ്പോൾ ഉറക്കം സ്വാഭാവികമാണ്, വരാം, സംഭവിക്കാം, മനുഷ്യരാണ്. പക്ഷേ എങ്കിലും അങ്ങനെയൊക്കെ വരുന്ന അവസരത്തിൽ പെട്ടെന്ന് നമ്മൾ സൈഡിലേക്കൊക്കെ ഒന്ന് ഒതുക്കി നിർത്തിയിട്ട് കുറച്ച് സമയം ലോങ് പോകേണ്ട ആൾക്കാരാണെങ്കിൽ കുറച്ച് സമയം ഒന്ന് ഉറങ്ങിയതിന് ശേഷം മുഖമൊക്കെ കഴുകി ഒരു ചായയൊക്കെ കുടിച്ച് യാത്ര തുടരുന്നതാണ് നല്ലത്. കാരണം ഈ പറഞ്ഞ ആളുടെ ഞങ്ങളെ സംബന്ധിച്ച് ഈ പറഞ്ഞ അലക്സിന്റെ വേർപാട് ഞങ്ങളെ സംബന്ധിച്ച് വളരെ ദുഃഖമാണ്. ഇപ്പോഴും ഞങ്ങളെ സംബന്ധിച്ച് അവന്റെ വേർപാട് നമുക്ക് എന്താണ് ഒരു വല്ലാത്ത ഒരു ഫീലിങ്സ് ആണ്. അപ്പോ അതുപോലെ ഇതുപോലെയാണ് ഓരോ ആൾക്കാരുടെ വേർപാട്. അവർ നമ്മളിൽ നിന്ന് മാറിക്കഴിയുമ്പോൾ ചിലപ്പോൾ ആ കുടുംബത്തിന്റെ അത്താണിയായിരിക്കും അത്. അപ്പോ ഒരാള് വീട്ടിൽ നിന്ന് പോയിട്ട് തിരിച്ച് അദ്ദേഹത്തിന്റെ ബോഡി കൊണ്ടുവരുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ ഒക്കെ ഒന്ന് മനസ്സിലാക്കിയിരുന്നാല് നന്നായേനെ. കാരണം എന്ന് വെച്ചാൽ ഒന്ന് ശ്രദ്ധാലുക്കളാകുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മളുടെ അശ്രദ്ധ കൊണ്ട് ഒരിക്കലും ഒരു അപകടം ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ അങ്ങനെ ഓരോരുത്തരും ഒന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓവർ സ്പീഡും കാര്യങ്ങളും ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്താൽ പലപ്പോഴും പല അപകടങ്ങളുടെയും പിന്നിൽ ഓവർ സ്പീഡാണ്. അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പം അതുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, മിതമായ സ്പീഡിലൊക്കെ പോവുക. ഈ വണ്ടി ഓവർ സ്പീഡിൽ ഓടിക്കുന്നവരവർക്ക് എന്നെ കാത്തിരിക്കുന്ന ഒരു കുടുംബം വീട്ടിലുണ്ട് എന്നുള്ള ഒരു കരുതലോടുകൂടി വണ്ടി ഓടിച്ചാൽ പല അപകടങ്ങളും ഒഴിവാക്കാൻ സാധിക്കും. നിങ്ങളുടെ ഓവർ സ്പീഡ് കൊണ്ട് ഇല്ലാതാകുന്നത് വേറൊരു കുടുംബത്തിന്റെ അത്താണിയാണ്. അതുകൂടെ ഒന്ന് മനസ്സിലാക്കുക.
അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ദേ അമ്മ ആദ്യമായിട്ടാണ് ഇതാ സാരി ഉടുത്തോണ്ടിരുന്നതാണ്. അമ്മയ്ക്കിപ്പം വയ്യാത്തതുകൊണ്ട് ഞങ്ങളിപ്പോൾ ദാ പള്ളിയിൽ പോകാനായിട്ട് ഞങ്ങൾ ചുരിദാറൊക്കെ കൊടുത്തിരിക്കുകയാണ്. അമ്മ പുതിയ ഗെറ്റപ്പിലൊക്കെയാണ്. നോക്കിക്കേ, അമ്മ ചുരിദാറൊക്കെ ഇട്ട് ഇതാകുമ്പത്തേനും വീഴത്തില്ല, നടക്കുമ്പം വളരെ സുഖമായിട്ട് കയറാം.
ദേ ജോസിയപ്പ, ഇത് ഇച്ചിരി അങ്ങോട്ട് വെക്കാവോ?
അമ്മ കയറിക്കോ, വണ്ടിയെ കയറിക്കോ. അമ്മ എൻ്റെ വണ്ടിയെ പള്ളിയിൽ പോകാനായിട്ട് കാറെ കയറുകയാണ്.
മലന്നാണ് ഇരിക്കുന്നത്.
എങ്ങനുണ്ട് ഇതിട്ടിട്ട്? എങ്ങനുണ്ട്? ആ അമ്മ കയറിക്കോ കയറിക്കോ.
കേറ്.
അമ്മ ചുരിദാറൊക്കെ ആദ്യമായിട്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പോ ആ കേറിക്കോ, കേറ്.
ഞാൻ നേരത്തെ ഇടുന്നില്ല ചാച്ചി. പിന്നത്തെ കാര്യമല്ല അതങ്ങാട്. എടി.
അവര് പോകാനായിട്ട് അമ്മ വണ്ടിയെ കയറുകയാണ്. അമ്മയ്ക്ക് കയറാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, പ്രായമുള്ളതുകൊണ്ട് യാത്ര ചെയ്യാനൊക്കെ പാടാണെങ്കിലും കയറുകയാണ്.
ജീവിക്ക് പറയുന്ന
ഇത് ഷൈൻമോളാണ്, പെങ്ങളാണ്, ഇളയ പെങ്ങളാണ്.
അതത്ര വേണം.
അവളും വണ്ടി അമ്മയുടെ കൂടെ കയറുകയാണ്. പിന്നെ അച്ചാച്ചി കയറുകയാണ്. പിന്നെ ദാ
ഒരു സൈഡിൽ ഇരുത്തിയാ മതി കേട്ടോ. ആ സൈഡിൽ ഇരുത്തിയാ അച്ചാച്ചി ഇപ്പുറം വരാൻ പറ.
അളിയനും ഞങ്ങളെല്ലാം കൂടെ പോവാണ്. ദാ ഞങ്ങളുടെ കൂടെ ഒരു കാന്താരി ഉണ്ട്.
എടി.
കാന്താരി കണ്ടോ, കണ്ടോ മുട്ടയൊക്കെ അടിച്ച അവളുടെ ലുക്ക് കണ്ടോ, കണ്ടോ? അവള് മുട്ടയൊക്കെ അടിച്ച വളരെ സുന്ദരിയായി. അന്ന ക്രിസ്റ്റി പേരെന്താണ് പറഞ്ഞേ?
എന്നാ
ആ അവളുടെ പേര് അന്ന ക്രിസ്റ്റി എന്നാണ്. ആ അന്ന ക്രിസ്റ്റ, ക്രിസ്റ്റ, ക്രിസ്റ്റ.
ക്രിസ്റ്റ.
ദാ അപ്പോ ദാ പോകാനായിട്ടൊക്കെ ഒരുങ്ങുകയാണ്.
ഈ ഡോറടച്ച സോണിച്ച ഇതടച്ച് കൈമാറ്റി.
കൈമാറ്റിക്കാമേ.
ഇച്ചിരി അങ്ങോട്ട് നീങ്ങിക്കോ അമ്മ.
അപ്പൊ നമുക്ക് പോവാം അല്ലേടി? എന്നാ ഞാൻ ഗേറ്റ് അടയ്ക്കാം. അളിയൻ വണ്ടി എടുത്തു, മുന്നോട്ടെടുത്തു.